ഹായ്, എല്ലാവർക്കും സ്വാഗതം. CWEECE home അക്കാഡമിയുടെ മൂന്നാമത്തെ ക്ലാസ്സാണ് ഇന്ന്. എല്ലാവരും ഫസ്റ്റ് ക്ലാസ്സിൽ കാണിച്ചു തന്ന എല്ലാ വർക്കുകളും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഹാർഡ് വർക്ക് ചെയ്തു. എല്ലാവരുടെയും വർക്ക് ഞാൻ കണ്ടു, എനിക്കെല്ലാവരും അയച്ചു തന്നിട്ടുണ്ട്. കുറച്ച് മിസ്റ്റേക്സുകളുണ്ട് അതിൽ. അത് 2-3 പ്രാവശ്യം നിങ്ങൾ ചെയ്താൽ അത് ക്ലിയറായിട്ട് കിട്ടും. പിന്നെ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾ ഫസ്റ്റ് ഹാൻഡ് സ്റ്റിച്ചിൽ ചെയ്തിട്ടുണ്ടല്ലേ, അതിനെ നിങ്ങൾ മഷീന് കൊണ്ടിട്ട് സ്റ്റിച്ച് ചെയ്യണം. ഫസ്റ്റ് മെഷീനിൽ ആ സ്റ്റിച്ച് ചെയ്ത മുകളിൽ നിന്ന് ഒരു സ്റ്റിച്ച് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്യണം. നെക്സ്റ്റ് പിന്നെ നിങ്ങൾക്ക് മടക്കിയിട്ട് തുന്നുന്നത്, ഈ രണ്ട് സൈഡും നാല് സൈഡും മടക്കിയിട്ട് തുന്നുന്നുണ്ടല്ലേ തുന്നുന്നത്, അതും നിങ്ങൾ ഈ ഹെമ്മിങ് ചെയ്തതും സ്ട്രൈറ്റ് സ്റ്റിച്ച് ഇട്ടിട്ട് മടക്കിയിട്ട് തുന്നുന്നതും അതിനും മെഷീൻ കൊണ്ട് നിങ്ങൾ സ്റ്റിച്ച് ഇട്ടിട്ട് പഠിക്കണം. അതിൻ്റെ മുകളിൽ സ്റ്റിച്ചിട്ടാൽ നിങ്ങൾക്ക് നീറ്റായിട്ട് കിട്ടും. ഇപ്പോൾ ഞാൻ രണ്ട് പീസ് എങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് കാണിക്കാം. ഇപ്പോൾ ഇത് രണ്ട് പീസുണ്ട്. ഈ രണ്ട് പീസ് ഇപ്പോൾ പറഞ്ഞു പോയതാണെങ്കിലും ഏതെങ്കിലും, ഇപ്പോൾ ഇത് രണ്ട് പീസ് ജോയിൻ്റായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ സ്ട്രൈറ്റായിട്ട് കറക്റ്റായിട്ട് രണ്ട് പീസ് വെച്ചു. ഇനി ഇതിൽ സ്ട്രൈറ്റായിട്ടൊരു സ്റ്റിച്ച് ചെയ്യുന്നത് കാണിക്കാം. പിന്നെ ഞങ്ങൾ ഹാൻഡ് കർച്ചീപ്പ് പറയുന്നല്ലേ, അത് ആ കർച്ചീപ്പിനെ നാല് ഫോൾഡായി നാല് സൈഡിലും സെയിം ആയിട്ട് കട്ട് ചെയ്ത് അതിനെ മടക്കിയിട്ട് സൈഡ് ഇങ്ങനെ മടക്കി തുന്നുന്നത് എങ്ങനെയെന്ന് അതും കൂടി കാണിക്കാം. നെക്സ്റ്റ് വീഡിയോയിൽ ഫോൾഡാക്കിയിട്ട് തുന്നുന്നത് കാണിക്കാം. ഇപ്പോൾ ഞങ്ങൾ ഈ രണ്ട് സ്റ്റിച്ചിങ് നോക്കാം. അപ്പോൾ ഇതുപോലെ സ്ട്രൈറ്റ് വരണം സ്റ്റിച്ച്, അങ്ങോട്ടിങ്ങോട്ട് പോകാൻ പാടില്ല. നിങ്ങൾക്കിപ്പോൾ സ്ട്രൈറ്റ് വരില്ല. സ്ട്രൈറ്റ് വരുന്നില്ലെങ്കിൽ നിങ്ങളൊരു ലൈന് സ്കെയിൽ കൊണ്ടിട്ട് ഒരു ലൈൻ ഇടണം. ഇതുപോലെ ലൈൻ ഇടണം. ലൈൻ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ നിങ്ങൾ സ്ലോ ആയിട്ട് സ്റ്റിച്ച് ചെയ്താൽ ഒന്ന് നന്നായിട്ട് നിങ്ങൾക്ക് വേണ പോലെ സ്ലോ ആയിട്ട് സ്റ്റിച്ച് ചെയ്യണം.
ഫാസ്റ്റ് ചെയ്യണ്ട, ഒന്ന് സ്ലോ ആയിട്ട് സ്ട്രെയിറ്റ് ലൈനിട്ട് ആ ലൈനിൻ്റെ മുകളിൽ അതുപോലെ 4-5 ലൈൻ ഇട്ടിട്ട് നിങ്ങൾ സ്റ്റിച്ച് ചെയ്താൽ മതി. ഓക്കെ, നെക്സ്റ്റ് രണ്ടാമത്തെ വീഡിയോയിൽ ഞാനെല്ലാം ക്ലിയറായിട്ട് ഹാൻഡ് ടവൽ എങ്ങനെ ചെയ്യുന്ന, എങ്ങനെ കട്ട് ചെയ്യുന്നതെല്ലാം കാണിച്ചു തരാം. ഓക്കെ,
എല്ലാവരും കുറേ ആൾക്കാർ ഡൗട്ട് ചോദിച്ചിട്ടുണ്ട്, മെഷീനിക്ക് സൂചി എങ്ങനെ ഇടണം, പിന്നെ ഓയിൽ മെഷീനിക്ക് എങ്ങനെ ഓയിലിടണം, ഓയിലിൻ്റെ കാര്യം, മെഷീനിൻ്റെ സൂചിൻ്റെ കാര്യമെല്ലാം പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഈ മെഷീൻ സൂചിയിൽ ഒരു ഭാഗം ഫ്ലാറ്റായിരിക്കും, പൊതിഞ്ഞ് നിൽക്കുന്ന ഭാഗം. ഇത് റൗണ്ട് ഷേപ്പായിരിക്കും ഇന്നൊരു ഭാഗം. അപ്പോൾ ഈ ഫ്ലാറ്റുള്ള ഭാഗം, ഈ പൊതിഞ്ഞ് നിൽക്കുന്ന ഭാഗം ഞങ്ങൾ ഉള്ളിലേക്ക് വരണം. ഇതുപോലെ ഇതിപ്പോൾ ഈ ഫ്ലാറ്റ് ഭാഗം ഒന്ന് ഇങ്ങനെ പിടിക്കണം, ഇതുപോലെ പിടിച്ച് ഞങ്ങൾ മെഷീനിൻ്റെ ഇതിൻ്റെ ഉള്ളിലൊരു വെക്കുന്ന ഈ മെഷീൻ സൂചിയിടുന്ന ഭാഗമുണ്ടല്ലേ, അതിൻ്റെ ഉള്ളിലേക്ക് ഇടണം. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് ടൈറ്റാക്കണം. ഇതുപോലെ ടൈറ്റാക്കി കൊടുക്കണം. ഇത് ടൈറ്റായി കൊടുത്താൽ ഇത് പൊതിഞ്ഞ് നിൽക്കുന്ന ഭാഗം ഈ ഉള്ളിലേക്ക് ഈ സൈഡിലേക്ക് വെച്ചിട്ട് റൗണ്ടുള്ള ഭാഗം പുറത്ത് സൈഡിലേക്ക് വേണം. അപ്പോൾ ഇത് തിരിഞ്ഞ് നിന്നാൽ നൂല് കട്ടാവും, അല്ലെങ്കിൽ സ്റ്റിച്ച് കറക്റ്റ് വീഴൂല, എന്തെങ്കിലും ജമ്പായി പോവും സ്റ്റിച്ചിങ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രോബ്ലം വരും. പിന്നെ നിങ്ങൾ സൂചിക്ക് ഇതുപോലെ നൂലിടണം. ഇട്ടിട്ട് ഫസ്റ്റ് ഞങ്ങൾ ഇതിൻ്റെ പോയിൻ്റ് കട്ട് ചെയ്യണം. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് ഇടണം. ഇതുപോലെ നോക്കാം. ഇപ്പോൾ ഇട്ടു, ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടു. അപ്പോൾ ത്രെഡ് വലിച്ചു.
ഇപ്പോൾ ഇതിൻ്റെ സൂചി ഇട്ട കാര്യം തീർന്നു. ഇനി ഞങ്ങൾ ഓയിലിടുന്നത് കാണിക്കും. ഓയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മെഷീനേക്ക് എവിടെ ഏതെല്ലാം ഭാഗം ഓയിലിടുന്ന ഭാഗം ഉണ്ടാവും, ആ ഭാഗത്തിലേക്ക് ഇതുപോലെ ഹോൾസ് ഉണ്ടാവും. ഇതുപോലെ ഓയിലിൻ്റെ ഹോൾസ് ഉണ്ടാവും മെഷീനിൽ. ഏതേത് മെഷീൻ നിങ്ങൾ യൂസ് ചെയ്യുന്നു ആ മെഷീനിൽ ഇതുപോലെ ഹോൾസ് ഉണ്ടാവും. മെഷീൻ വാങ്ങുന്നവർ കാണിച്ച് തരും നിങ്ങൾക്ക്. നിങ്ങൾ കടയിൽ വാങ്ങുമ്പോൾ വാങ്ങുന്നവരും കാണിച്ചു തരും. വീട്ടിലുണ്ടെങ്കിൽ ഇതുപോലെ കാണും ഓയിലെന്ന് പറഞ്ഞിട്ട്. ഓയിലെന്ന് എഴുതിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒരു ഹോൾസ് ഉണ്ടാവും. ആ ഹോൾസിലേക്ക് ഞങ്ങൾ ഇതുപോലത്തെ ഓയിൽ ബോട്ടിൽ, ഇത് ഓയിൽ ഉണ്ടാവും ഇതിൽ. ഇത് കടയിൽ കിട്ടും. ഈ മെഷീനിൻ്റെ ഐറ്റംസ് എല്ലാം കിട്ടുന്നല്ലേ, ആ കടയിൽ കിട്ടും. ഇതുപോലെ എടുത്ത് ഇങ്ങനെ ഓയിൽ ഈ ഹോളിൽ ഓയിലിടണം. പിന്നെ ഞങ്ങൾ ഒരു മെഷീനിന് ഡെയിലി ഹാർഡായിട്ട് വർക്ക് ചെയ്യുന്നവർക്ക് വീക്ക്ലി അല്ല ഇടുന്നത്, ഡെയിലി ഇട്ടാലും നല്ലതാണ്. മെഷീൻ നന്നായി വർക്ക് ചെയ്യും, സൗണ്ട് കൂടുതൽ ഉണ്ടാവില്ല, അതൊരു ഫ്രീ ആയിട്ടുണ്ടാവും മെഷീൻ. പിന്നെ ഹാർഡ് വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ ഒരു 2-3 ദിവസം പിന്നെ ഇങ്ങനെയെല്ലാം ഹാർഡില്ലാതെ കുറച്ച് കുറച്ച് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുന്നവർക്ക് 2-3 ദിവസമൊക്കെ പിന്നെയും ഇട്ടാലും ഓക്കെയാണ്. പക്ഷേ വീക്ക്ലി 1 ഡേ ആണെങ്കിലും മെഷീനിലേക്ക് ഓയിൽ ഇടണം, അല്ലെങ്കിൽ മെഷീന് നന്നായി വർക്ക് ചെയ്യൂല, ടൈറ്റാവും, അല്ലെങ്കിൽ സൂചീൻ്റെ നൂല് കട്ടാവും, എന്തെങ്കിലും ഒരു കുഴപ്പമാവും. അതിനെ കൊണ്ടിട്ട് വീക്ക്ലി ആണെങ്കിലും ഓയിലൊന്ന് ഞങ്ങൾ മെഷീനിലേക്ക് ഇടണം. ഓക്കെ, ഇന്നത്തെ മൂന്നാമത്തെ ക്ലാസ് എൻഡായി. ഇനി നാലാമത്തെ ക്ലാസ്സിൽ നെക്സ്റ്റ് ക്ലാസ് കാണിക്കാം. പിന്നെ ഇന്ന് ചെയ്ത വർക്കുകളൊക്കെ കർച്ചീഫ് സ്റ്റിച്ച് ചെയ്യുന്നതൊക്കെ നിങ്ങളെല്ലാവരും ചെയ്തിട്ട് ഒന്ന് കാണിച്ചാൽ നല്ലത്. ഞാൻ നോക്കിയിട്ട് നിങ്ങളുടെ എന്തെങ്കിലും റൈറ്റ് റോങ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനത് ക്ലിയറായിട്ട് പറഞ്ഞു തരാം.
ഇപ്പോൾ ഹാൻഡ് ടവൽ കട്ട് ചെയ്യുന്നത് കാണിക്കാം. മാർക്കിംഗ് ചെയ്ത് കട്ട് എങ്ങനെ ചെയ്യണം. ഇപ്പോൾ 12 ഇഞ്ച് വേണം. ഈ ഭാഗത്തിൽ നിന്ന് ഇവിടേക്ക് 12 ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി ഇവിടെ നിന്ന് 12 ഇഞ്ച് നാല് സൈഡും മാർക്ക് ചെയ്യണം. 12 ഇഞ്ച്. അതേപോലെ നമ്മൾ തിരിച്ചിട്ട് കാണിക്കാം.
ഇതുപോലെ 12 ഇഞ്ച് ഇവിടേക്കും മാർക്ക് ചെയ്ത് ഇതിനെ നാല് ഭാഗത്തിലേക്കും ഞങ്ങൾ സ്ക്വയറായിട്ട് മാർക്ക് ചെയ്യാം സ്കെയിൽ കൊണ്ടിട്ട്. ഇപ്പോൾ രണ്ട് ഭാഗത്തിലേക്ക് മാത്രം ഞങ്ങൾക്ക് മാർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനി ഇതിനെ കത്രി ഏതുപോലെ വീട്ടിലുള്ളതല്ല, നിങ്ങൾ ഫാബ്രിക് തുണി ക്ലോത്തെല്ലാം കട്ട് ചെയ്യുന്ന കത്രിയാവണം. ഇതുപോലെ ഷാർപ്പുള്ള കത്രിയാവണം. ഇനി കട്ട് ചെയ്യാം. ഞങ്ങൾ കറക്റ്റ് ക്ലിയറായിട്ട് കട്ട് ചെയ്യും, ക്ലോത്ത് കട്ട് ചെയ്യുന്ന കത്രിയാണെങ്കിൽ. അപ്പോൾ ഇതിനിങ്ങനെ കട്ട് ചെയ്തു. ഇനി ഇതിനെ നാല് ഭാഗം ഞങ്ങൾ മെഷീനിൽ കൊണ്ടിട്ട് സ്റ്റിച്ചിങ് ചെയ്യണം. അപ്പോൾ മെഷീനിൽ രണ്ട് ടൈപ്പായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത് കാണിക്കാം. ഒന്ന്, ഞങ്ങൾ നോർമൽ ഒരു ക്ലോത്ത് എടുത്ത് സ്ട്രൈറ്റായിട്ട് സ്റ്റിച്ചിങ് ചെയ്യാൻ പഠിക്കണം. പിന്നെ ഞങ്ങൾ ഒരു ഈ ഈ ഈ ഈ ക്ലോത്ത് ഉണ്ടല്ലേ, ഇതിനെ രണ്ട് ഫോൾഡായിട്ട് നാല് ഭാഗം രണ്ട് ഫോൾഡായിട്ട് ഇതുപോലെ രണ്ട് ഫോൾഡായിട്ട് സ്റ്റിച്ചിങ് ചെയ്യാൻ പഠിക്കുന്നത്. അപ്പോൾ ഇത് ഫസ്റ്റ് എങ്ങനെ ഫോൾഡ് ചെയ്യുന്നതെന്ന് ഫസ്റ്റ് കാണിച്ചിട്ട് തരാം. ഇതുപോലെ ഫസ്റ്റ് ഞാൻ മാർക്കിംഗ് ടേപ്പിൽ വെച്ചിട്ട് കാണിക്കാം. അപ്പോൾ ഇവിടെ നിന്ന് കാണിക്കാനാവില്ല. ഞാൻ 1 മാർക്ക് ഉണ്ടല്ലേ, ഈ വൺ നമ്പർ ഇതിൽ നിന്ന് ഇവിടെ നിന്ന് ഇവിടേക്ക് ഇത് 1.25 ഇഞ്ചാണ്, കാലിഞ്ചാണ്, സോറി കാലിഞ്ച്. ഈ ഭാഗത്തിൽ നിന്ന് ഈ രണ്ട് ലൈൻ ഉണ്ടല്ലേ, രണ്ട് ലൈന്, ഈ രണ്ട് ലൈനിലേക്ക് കാലിഞ്ചാണ്. ഇതിന്റെ ഇപ്പുറം ഇതിന്റെ വലിയ ലൈൻ ഉണ്ടല്ലേ, ഈ ലൈനേക്ക് ഹാഫ് ഇഞ്ചാണ്. പിന്നെ ഇതിന്റെ ഈ ലൈന് രണ്ട് ലൈൻ എക്സ്ട്രാ ആയാൽ 3/4 ഇഞ്ചാണ്. ഇത് 1 ഇഞ്ചാണ് ഫുള്ളായാൽ. ഈ ഒന്നിന്റെ പിടിച്ച് ഈ രണ്ടിലേക്ക് 1 ഇഞ്ചായി. ഇപ്പോൾ ഇതിനെ ഞങ്ങൾക്ക് കാലിഞ്ച് എടുക്കണം. ഇപ്പോൾ ഈ കാലിഞ്ചിനെ ഞങ്ങൾ ഈ ക്ലോത്തിലേക്ക് വെച്ചിട്ട് ഇപ്പോൾ ഇത്ര കാലിഞ്ച് പറഞ്ഞാൽ ഇത്രയാവില്ലേ, ഇത്ര ഇതിനെ ഫോൾഡ് ചെയ്യണം. അതിനെ പിന്നെയും ഒരു ഫോൾഡ് ചെയ്യണം.
ഓക്കെ, ഇനി സ്റ്റിച്ച് ചെയ്യണം. ഫുള്ളായിട്ട് ഇതുവരെ സ്റ്റിച്ച് ചെയ്യണം. ഇതുവരെ ചെയ്ത് എടുക്കണം. ഇനി ഞങ്ങൾ ഫസ്റ്റ് ഇതേ ചെയ്യാം. പിന്നെ ഞാൻ നിങ്ങൾക്ക് സ്ട്രൈറ്റായിട്ട് എങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഫസ്റ്റായിട്ട് ഞങ്ങൾ നോക്കേണ്ടത് ഈ മെഷീൻ്റെ വീലാണ്. ഇത് മെഷീന് നിങ്ങൾ നോർമൽ മെഷീനും സെയിമാണ്. ഞങ്ങൾ സാധാ മെഷീൻ ഞാൻ ഫസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തന്ന മെഷീൻ ഉണ്ടല്ലേ, ഓർഡിനറി മെഷീൻ ഉണ്ടല്ലേ, അതിൻ്റേതും ഇതിൻ്റേതും ഈ വീല് തിരിക്കുന്നത് സെയിമാണ്. അപ്പോൾ ഇത് ഞങ്ങൾ സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ ഫ്രണ്ടിലേക്ക് തിരിക്കണം. ഈ വീലിനെ ഫ്രണ്ടിലേക്ക് ഇതുപോലെ തിരിക്കണം, ഇതുപോലെ തിരിക്കണം. പിന്നെ ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. ഇതിപ്പോൾ ഇങ്ങനെ തിരിച്ചാൽ, ഒരു മിനിറ്റ്, ഇങ്ങനെ തിരിച്ചാൽ ഇതിങ്ങനെ പോകും. ഇതുപോലെ തിരിക്കണം, ഇതുപോലെ ഇങ്ങനെ തിരിച്ചിട്ട് ഞങ്ങൾ സ്റ്റിച്ച് ചെയ്യണം. ഓക്കെ, ഞാനിപ്പോൾ കാണിക്കാം. സ്റ്റിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾ നോക്കാം. ഓക്കെ, പിടിച്ചു. ഇതിനെ മേലെ കൊണ്ടുപോയി വെച്ച് ഇതുപോലെ ഞങ്ങൾ നോക്കാം. ഇതുപോലെ അത് കാണിച്ചു, ഇത് കാണിച്ചു. ഞാൻ നിങ്ങൾക്ക് വീല് തിരിച്ചിട്ട് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് കാണിച്ചു. ഇനി ഞങ്ങൾക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ കാണിക്കാം ഞാൻ. ഓക്കെ, ഇനി സ്റ്റിച്ച് ചെയ്യുന്നത് നോക്കാം. നിങ്ങൾ ക്ലിയറായിട്ട് കാണും. ഇതുപോലെ രണ്ട് ഫോൾഡായിട്ട് ഇതുപോലെ ചെയ്യണം. സ്ട്രെയിറ്റായിട്ട് സ്റ്റിച്ച് ചെയ്യണം. ഓക്കെ, ഇനി ഇതുപോലെ ഇതും അതുപോലെ 4 ഫോൾഡായിട്ട് 2 ഫോൾഡായിട്ട് സ്റ്റിച്ച് ചെയ്യണം.
നമ്മുടെ സൈഡിലേക്ക് വീഴണം സ്റ്റിച്ച്, സൈഡിൽ വീഴണം. ഇതുപോലെ സൈഡിൽ വരണം സ്റ്റിച്ചുണ്ടല്ലേ, ഇത് സൈഡിൽ വരണം. നോക്ക്, ഞാൻ ലെങ്ത്ത് ഇതുപോലെ നാല് സൈഡിലും ഞങ്ങൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. അപ്പോൾ ഒരു ഹാൻഡ് നോക്കാം, ഇത് പുറത്തിൻ്റെ കാണിക്കാം. ഇതുപോലെ നോക്കാം. ഇത് ഒരു ഹാൻഡ് ടവലായി.